ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര ബജറ്റ് അടുത്ത അഞ്ച് വർഷത്തെ യാത്രയ്ക്ക് ദിശാബോധം നൽകുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത് ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അടിത്തറ പാകുമെന്നും പ്രധാനമന്ത്രി Narendra Modi. NEET U G paper ചോർച്ചയുടെ ഒരു സംഭവം മാത്രമാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നിപ ബാധിച്ച് മരിച്ച പതിനാലുകാരന്റെ സമ്പർക്ക പട്ടികയിൽ മലപ്പുറം, തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലായി നിലവിൽ മുന്നൂറ്റി അൻപത് പേർ ഉൾപ്പെട്ടതായി മന്ത്രി വീണ ജോർജ്. മരിച്ച കുട്ടിയുടെ വിശദമായ പുതിയ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി കരസേനയും നാവികസേനയും കരയിലും ഗംഗാവാലി പുഴയിലും തിരച്ചിൽ തുടരുന്നു. ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ന് ശ്രീലങ്ക മലേഷ്യയെയും ബംഗ്ലാദേശ് തായ്ലൻഡിനെയും നേരിടും. വാർത്തകൾ വിശദമായി. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. സമ്പദ്വ്യവസ്ഥയുടെ വിവിധ മേഖലകളെക്കുറിച്ച് സ്ഥിതിവിവരക്കണക്കുകളും വിശകലനങ്ങളും നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക സർവേ ധനമന്ത്രി ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആദ്യ ബജറ്റാണ് നാളെ അവതരിപ്പിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിന്റെ ബജറ്റും അവതരിപ്പിക്കും. ഈ സമ്മേളനത്തിൽ ആറ് പുതിയ ബില്ലുകൾ ഗവൺമെന്റ് അവതരിപ്പിച്ചേക്കും. ദുരന്ത നിവാരണ ഭേദഗതി bill, boilers bill, Bharatiya Vayuyan Vidheyak, Kaapi promotion and development bill, rubber promotion and development bill എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അടുത്ത മാസം പന്ത്രണ്ടിന് സമാപിക്കുന്ന സമ്മേളനത്തിൽ പതിനാറ് ദിവസം സഭ സമ്മേളിക്കും. നാളെ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റ് അടുത്ത അഞ്ച് വർഷത്തെ യാത്രയ്ക്ക് ദിശാബോധം നൽകുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത് ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അടിത്തറ പാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി പ്രസ്താവിച്ചിട്ടുണ്ടെന്നും ഇനി അടുത്ത അഞ്ചു വർഷത്തേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാജ്യത്തിനായി ഒരുമിച്ച് പോരാടണമെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോദി. Desk report.
പ്രതിപക്ഷ പാർട്ടികൾ പരാജയങ്ങൾ മറച്ചുവെക്കാൻ പാർലമെന്റിന്റെ സമയം ഉപയോഗിച്ചുവെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. കഴിഞ്ഞ സമ്മേളനത്തിലെ തടസ്സങ്ങളെ പരാമർശിച്ച് പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ തന്റെ ശബ്ദം തകർക്കാൻ ശ്രമിച്ചുവെന്നും അത്തരമൊരു തന്ത്രത്തിന് ജനാധിപത്യത്തിൽ സ്ഥാനമില്ലെന്നും മോദി പറഞ്ഞു.
രാജ്യത്തിന്റെ അഭിമാനകരമായ ജനാധിപത്യ യാത്രയിലെ സുപ്രധാന ലക്ഷ്യസ്ഥാനമാണ് ബജറ്റ് സമ്മേളനം. അടുത്ത നാലര വർഷത്തേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടി ഭേദമന്യേ ഉയർന്ന് രാജ്യത്തിനായി സ്വയം സമർപ്പിക്കണമെന്നും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നതിനാൽ കർഷകരുടെയും യുവാക്കളുടെയും രാജ്യത്തിന്റെയും ശാക്തീകരണത്തിനായി എല്ലാ പാർട്ടികളും പങ്കാളികളാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ അവതരിപ്പിക്കുന്ന ബജറ്റ് അമൃത്കാലിലെ നിർണായക ബജറ്റായിരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
പട്നയ്ക്ക് സമീപം നീറ്റ് യു ജി പേപ്പർ ചോർച്ചയുടെ ഒരു സംഭവം മാത്രമാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തുകയാണെന്നും നീറ്റ് പരീക്ഷാ വിഷയം സുപ്രീംകോടതിയുടെ പരിഗണനയിലാണെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യത്ത് പേപ്പർ ചോർച്ചാ സംഭവങ്ങൾ വ്യാപകമായെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങൾ ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ അദ്ദേഹം തള്ളി. നീറ്റ് യു ജി പരീക്ഷാ നടത്തിപ്പിനായി സജ്ജീകരിച്ച നാലായിരത്തി എഴുന്നൂറ് കേന്ദ്രങ്ങളിൽ ഒരിടത്ത് അപാകതകളും ക്രമക്കേടുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പ്രധാൻ അറിയിച്ചു. രാജ്യത്തെ പരീക്ഷാ സമ്പ്രദായത്തിൽ അതീവ ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരത്തെ വിഷയം ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തെ വിമർശിച്ചു. രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പരീക്ഷകളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും അതീവ ഉത്കണ്ഠാകുലരാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് സമാജ്വാദി പാർട്ടിയിലെ അഖിലേഷ് യാദവ്, ആർ എസ് പിയുടെ എൻ കെ പ്രേമചന്ദ്രൻ എന്നിവരുൾപ്പെടെ ചില പ്രതിപക്ഷ എം പിമാർ ചോദ്യപേപ്പർ ചോർച്ചാ വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചു. രാജ്യസഭ സമ്മേളിച്ചയുടൻ കവാർ യാത്രാ റൂട്ടുകളിലെ കടകളിൽ ഉടമയുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് ഗവൺമെന്റിന്റെ ആവശ്യത്തിൽ കോൺഗ്രസ്, ഇടതുപക്ഷം, തൃണമൂൽ, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് ചെയർമാൻ ജഗ്ദീപ് ധൻഖർ തള്ളി. മലപ്പുറം ജില്ലയിൽ നിപ നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കി. ജില്ലയിൽ പൊതുയിടങ്ങളിൽ മാസ്ക് നിർബന്ധമാക്കിയതായി ഇന്ന് ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം, തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലായി നിലവിൽ മുന്നൂറ്റി അൻപത് പേരാണ് നിപ ബാധിച്ച് ഇന്നലെ മരിച്ച പതിനാലുകാരന്റെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇന്ന് ഒൻപത് പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള നാല് പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. അപ്പൊ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാല് പേരും അതിൽ രണ്ടു പേർ പ്രൈമറി കോണ്ടാക്ട് ആണ്, രണ്ടുപേർ സെക്കൻഡറി കോണ്ടാക്റ്റും. അതുകൂടാതെ പാലക്കാട് ജില്ലയിൽ രണ്ടുപേരാണ് ഉള്ളത്. അതിൽ ഒരാള് ആരോഗ്യ പ്രവർത്തകയാണ്, ഒരു സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്ത് നിലവിൽ ആറു പേരാണ്, നാലു പേർ തിരുവനന്തപുരത്തും രണ്ടുപേർ പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്.
പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ വീടുകൾ കയറിയിറങ്ങിയുള്ള സർവേ ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ടീമുകളാണ് സർവേ നടത്തുന്നത്. പാണ്ടിക്കാട്ട് നൂറ്റി നാൽപ്പത്തിനാല് ടീമും ആനക്കയത്ത് എൺപത് ടീമുമാണ് പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതുകൂടാതെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ടീമും ഫീൽഡിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇവർ മൃഗങ്ങളുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കും. സമ്പർക്ക പട്ടികയിൽ കൂടുതലും കുട്ടികളായതിനാൽ ഇവർക്ക് മാനസിക പിന്തുണ നൽകാൻ കൌൺസിലിംഗ് ഉൾപ്പെടെ നൽകുന്നുണ്ടെന്നും വീണ ജോർജ് അറിയിച്ചു. മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ച് മരിച്ച കുട്ടിയുടെ വിശദമായ പുതിയ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. കുട്ടി ഈ മാസം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ പോയ സ്ഥലങ്ങളുടെ റൂട്ട് മാപ്പാണ് പ്രസിദ്ധീകരിച്ചത്. പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ പോയ സ്ഥലങ്ങളുടെ വിശദമായ റൂട്ട് മാപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി തിരച്ചിൽ തുടരുന്നു. രക്ഷാദൌത്യത്തിന്റെ ഏഴാം ദിനമായ ഇന്ന് കരയിലും ഗംഗാവാലി പുഴയിലും ഒരേ സമയമാണ് തിരച്ചിൽ തുടരുന്നത്. സ്കൂബ ഡൈവേഴ്സും നാവികസേനാ വിദഗ്ധരും ചേർന്നാണ് പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. പുഴയിലെ പരിശോധനയ്ക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാൻ തയ്യാറെടുപ്പിലാണ് നാവികസേന. സൈന്യത്തിന്റെ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ റഡാറുകൾ അടക്കം എത്തിച്ച് പരിശോധന നടത്തും. സൈന്യത്തിന്റെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉടൻ എത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതുപയോഗിച്ച് സൈന്യം ആദ്യം കരയിൽ തെരച്ചിൽ നടത്തും. അതേസമയം അർജുന്റെ വാഹനം പുഴയിലാകാമെന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മി പ്രിയ ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞു. വാഹനം കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും സാധ്യതയില്ലെന്നും കളക്ടർ അറിയിച്ചു. അവ്യക്തമായ ചില സിഗ്നൽ ലഭിച്ചിട്ടുണ്ടെന്നും അതെന്താണെന്ന് ഉറപ്പിക്കാനായിട്ടില്ലെന്നും കളക്ടർ പറഞ്ഞു. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് M K Raghavan M P camp ചെയ്യുന്നു. അർജുനെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് എം പി വ്യക്തമാക്കി. ജമ്മുകാശ്മീരിലെ രജൌരി ജില്ലയിൽ സൈന്യം നടത്തിയ ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു. സൈനികന് പരിക്കേറ്റു. ഗുണ്ടാ ഗവാസ് ഗ്രാമത്തിൽ ഗ്രാമപ്രതിരോധ സമിതി അംഗമായ ശൗര്യചക്ര അവാർഡ് ജേതാവ് പർഷോത്തം കുമാറിന്റെ വീടിന് സമീപം പുതുതായി സ്ഥാപിച്ച ചൈനീസ് ചെക്ക് പോസ്റ്റ് പുലർച്ചെ ഭീകരർ ആക്രമിച്ചതോടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ശ്രീലങ്കയിലെ ദാംബുള്ളയിൽ ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ന് രണ്ട് മത്സരങ്ങൾ. ഉച്ചയ്ക്ക് രണ്ടിന് ശ്രീലങ്ക മലേഷ്യയെ നേരിടും. വൈകിട്ട് ഏഴിന് ബംഗ്ലാദേശ് തായ്ലൻഡുമായി ഏറ്റുമുട്ടും. ഇന്നലെ യു എ ഇയെ എഴുപത്തിയെട്ട് റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ സെമി ഉറപ്പിച്ചു. നാളെ നേപ്പാളുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച മാധ്യമ പുരസ്കാരങ്ങൾ വൈകിട്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്യും. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിന് പുരസ്കാരം കണ്ണൂർ ആകാശവാണി നിലയവും റിപ്പോർട്ടിംഗിന് ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരനും പ്രോഗ്രാം വിഭാഗത്തിലെ സി സീമയുമാണ് പുരസ്കാരത്തിന് അർഹരായത്. അച്ചടി മാധ്യമ വിഭാഗത്തിൽ സുദിനം സായാഹ്ന ദിനപത്രവും ദൃശ്യമാധ്യമ വിഭാഗത്തിൽ കണ്ണൂർ വിഷനും സമഗ്ര കവറേജിന് പുരസ്കാരം ലഭിച്ചു.
ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് ഇന്നലെ മരിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധ റാലി നടത്തി. വനംവകുപ്പ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. ടാങ്ക് കുടി സ്വദേശി കണ്ണനാണ് കാട്ടാനക്കൂട്ട ആക്രമണത്തിൽ മരിച്ചത്. കൃഷിയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിൽ ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. എന്നാൽ വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ തുടരും. വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ശക്തമായ മഴ സാധ്യത പരിഗണിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകി. വിദ്യാർത്ഥികളിൽ ബഹിരാകാശ ഗവേഷണ വിവരങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായി ലക്ഷദ്വീപ് വിദ്യാഭ്യാസ വകുപ്പും ശാസ്ത്ര സാങ്കേതിക വകുപ്പും സംയുക്തമായി ചന്ദ്രദിനത്തിൽ ആരംഭിച്ച പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ വിവിധ ദ്വീപുകളിലായി പുരോഗമിക്കുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര ബജറ്റ് അടുത്ത അഞ്ച് വർഷത്തെ യാത്രയ്ക്ക് ദിശാബോധം നൽകുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത് ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അടിത്തറ പാകുമെന്നും പ്രധാനമന്ത്രി Narendra Modi. NEET U G paper ചോർച്ചയുടെ ഒരു സംഭവം മാത്രമാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നിപ ബാധിച്ച് മരിച്ച പതിനാലുകാരന്റെ സമ്പർക്ക പട്ടികയിൽ മുന്നൂറ്റി അൻപത് പേർ ഉൾപ്പെട്ടതായി മന്ത്രി വീണ ജോർജ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായി കരസേനയും നാവികസേനയും ഇന്നും തിരച്ചിൽ തുടരുന്നു. ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ന് ശ്രീലങ്ക മലേഷ്യയെയും ബംഗ്ലാദേശ് തായ്ലൻഡിനെയും നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ പന്ത്രണ്ട് അൻപതിന്.